നമസ്കാരം. 2024 ലോകസഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. പല മണ്ഡലങ്ങളിലും ആര് നിൽക്കും, ആര് ആരെ എതിരിടും എന്നുള്ള ചിത്രങ്ങളൊന്നും ഇതുവരെയും വ്യക്തമല്ല. ഇക്കുറി ലോകസഭാ മണ്ഡലം ഏത് വിധേനയും തങ്ങൾ പിടിച്ചടക്കും എന്നുള്ള മട്ടിൽ തന്നെയാണ് കേരളത്തിലെ പ്രബല മുന്നണികളെല്ലാവരും തന്നെ. എന്നാൽ ഏത് വിധേനയും BJP ഇക്കുറി കേരളത്തിൽ നിന്ന് 5 പേരെയെങ്കിലും പാർലമെന്റിലേക്ക് എത്തിക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. അതിനുവേണ്ടി അവർ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ ലഭിക്കുന്നു. തിരുവനന്തപുരത്ത് BJPയുടെ സ്ഥാനാർത്ഥിയായി സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ എത്തും എന്നുള്ള വാർത്തകൾ തന്നെ വരുന്നുണ്ട്. അതല്ല, നിർമ്മലാ സീതാരാമനായിരിക്കും, ഒരു വേള കേന്ദ്ര മന്ത്രി രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും, അതുമല്ലെങ്കിൽ നടൻ കൃഷ്ണകുമാർ ആയിരിക്കും എന്നിങ്ങനെയുള്ള അഭ്യൂഹങ്ങളും കേൾക്കുന്നുണ്ട്. അതെന്ത് തന്നെയായാലും കഴിഞ്ഞ 4 വട്ടവും തിരുവനന്തപുരത്ത് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നത് ശശി തരൂർ തന്നെയാണ്. വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂരിന് കഴിഞ്ഞ 3 വട്ടവും തിരുവനന്തപുരത്ത് നിന്ന് അനായാസം ജയിക്കാനായി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. അതുകൊണ്ട് 4-ാം വട്ടവും ശശി തരൂർ തന്നെ തിരുവനന്തപുരത്ത് മത്സരിക്കും എന്നുള്ളതാണ് കോൺഗ്രസ് വക്താക്കൾ പറയുന്നത്. എന്നാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം ആളുകൾക്ക് ശശി തരൂരിനെ മത്സരിപ്പിക്കുവാൻ താല്പര്യമില്ല എന്നുള്ളതും വളരെ സുവ്യക്തമായ കാര്യം തന്നെയാണ്. എന്തായാലും ശശി തരൂർ കേരള രാഷ്ട്രീയത്തിൽ മത്സരിക്കേണ്ടതില്ല, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ തലയിടേണ്ടതില്ല എന്ന് തന്നെയാണ് കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയക്കാരുടെ, അതായത് കോൺഗ്രസ് വക്താക്കളുടെ എല്ലാം താല്പര്യം. അവർ പലപ്പോഴും അത് ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ശശി തരൂർ പലവുരു പറഞ്ഞു കഴിഞ്ഞു, എനിക്ക് ഒരു വിദേശകാര്യമന്ത്രി ആയിരിക്കുവാനാണ് മോഹം, അതിനുവേണ്ടി തന്നെയാണ് താൻ മത്സരിക്കുന്നത് എന്ന് ശശി തരൂർ അടിവരയിട്ട് പറയുമ്പോൾ അതിൽ ചില സംഗതികൾ അന്തർലീനമായിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. രാഷ്ട്രീയ തന്ത്രജ്ഞതയിൽ ഒട്ടും പുറകോട്ടല്ലാത്ത ശശി തരൂർ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായി പഠിച്ചിറങ്ങി ഗോദയിലേക്ക് ഇറങ്ങിയ ആളാണ്. ഐക്യരാഷ്ട്ര സഭയിൽ വരെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ശശി തരൂരിന് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കരതലാമലകം തന്നെയാണ്. എവിടെ എങ്ങനെ ഏത് വിധത്തിൽ പ്രയോഗിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് വളരെ കൃത്യമായി അറിയാം. അത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രസ്താവനയ്ക്ക് പുറകിൽ ഒളിഞ്ഞിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ ചാണക്യ തന്ത്രജ്ഞന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു വിദേശകാര്യമന്ത്രിയാകാനാണ് എനിക്ക് മോഹം, അതിനുവേണ്ടിയാണ് ഞാൻ മത്സരിക്കുന്നത് എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചു കയറിയാൽ അദ്ദേഹം വിദേശകാര്യമന്ത്രിയാകണം എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ മോഹം. പക്ഷേ മൂന്നാം വട്ടവും മോദി കേന്ദ്രം ഭരിക്കും എന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പിന്നെ ശശി തരൂർ എങ്ങനെയാണ് കേന്ദ്രമന്ത്രിയാകാൻ സാധ്യത? അവിടെയാണ് ശശി തരൂർ പറഞ്ഞത് കൂട്ടി വായിക്കപ്പെടേണ്ടത്. എനിക്ക് വിദേശകാര്യമന്ത്രിയാകാനാണ് മോഹം എന്ന് പറയുമ്പോൾ തീർച്ചയായും ശശി തരൂർ BJP പാളയത്തിലേക്ക് ചേക്കേറാൻ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന ചില വർത്തമാനങ്ങൾ.
എന്തായാലും അതിന് നേരത്തെ തന്നെ ഒരു നീക്കമുണ്ടായിരുന്നു. പക്ഷേ അന്ന് തന്നെ ശശി തരൂർ അത് നിഷേധിക്കുകയുണ്ടായി. പക്ഷേ ഇപ്പോഴും അതിന്റെ ചർച്ചകൾ അസ്തമിച്ചിട്ടില്ല, അല്ലെങ്കിൽ ശശി തരൂരിന് BJPയിലേക്കുള്ള വാതായനങ്ങൾ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. കേരളത്തിന്റെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ശശി തരൂർ നിലനിൽക്കുന്നത് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് എല്ലാവർക്കും ഒരു ഭീഷണി തന്നെയാണ് എന്നുള്ളത് അവർ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. ശശി തരൂർ പാണക്കാട്ട് തങ്ങളെ കണ്ട് കേരളത്തിൽ ആകമാനം ഒരു യാത്ര നടത്തുകയുണ്ടായി. പാണക്കാട്ട് തങ്ങളെ കണ്ടതുപോലെ തന്നെ ക്രിസ്തീയ മതപുരോഹിതരെയും മത ആരാധനാലയങ്ങളും ശശി തരൂർ കയറിയിറങ്ങിയുണ്ടായി. അരമനകളിലും അദ്ദേഹം എല്ലാ അരമനകളിലും കഴിയുന്നത്ര ചെന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരിചയം പുതുക്കുകയുണ്ടായി. തനിക്ക് രാഷ്ട്രീയ സാഹചര്യം ഒരുക്കണം എന്ന അർത്ഥത്തിൽ തന്നെ ഇവരുമായി അദ്ദേഹം ചർച്ച നടത്തുകയുണ്ടായി. ശശി തരൂരാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെങ്കിൽ എല്ലാവരും സർവാത്മന പിന്തുണയ്ക്കാൻ തയ്യാറാണ് എന്നുള്ളത് തന്നെയായിരുന്നു ശശി തരൂർ അന്ന് വ്യക്തമാക്കിയത്. എന്നാൽ ഇത് മണത്തറിഞ്ഞ കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതൃത്വങ്ങളെല്ലാവരും തന്നെ ശശി തരൂരിന് നേരിട്ട് തന്നെ അതിൽ നിന്ന് വിലക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കുകയുണ്ടായി. കേരളത്തിലേക്ക് ഇനി ഒരു കെട്ടിയിറക്കിയ മുഖ്യമന്ത്രിയുടെ ആവശ്യമില്ല എന്ന് തന്നെയുള്ള അർത്ഥത്തിലുള്ള പ്രസ്താവനകൾ തന്നെയാണ് കോൺഗ്രസ് വക്താക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുന്നതിൽ പലരും യോജിപ്പ് തന്നെയാണ് പ്രകടിപ്പിച്ചത്. എന്നാൽ കോൺഗ്രസിനകത്തുള്ള അന്തചിത്രങ്ങൾ ഒരു കാരണവശാലും ശശി തരൂരിനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കുവാൻ അവർ അനുവദിക്കില്ല, അല്ലെങ്കിൽ ശശി തരൂരിനെ ഒരുപക്ഷെ വിജയസാധ്യത പോലും ഇല്ലാതെയാക്കി തീർക്കും മത്സരരംഗത്ത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പിന്നാമ്പുറങ്ങളിൽ കേൾക്കുന്ന ചില വർത്തമാനങ്ങൾ. ഇതെല്ലാം കൂട്ടി വായിക്കപ്പെടുമ്പോൾ ശശി തരൂർ BJP പാളയത്തിലേക്ക് 2024 തെരഞ്ഞെടുപ്പിന് മുൻപ് ചേക്കേറും എന്ന് തന്നെയുള്ള ചില വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂരിനെ അംഗീകരിക്കുവാൻ BJPക്ക് യാതൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാകില്ല. ശശി തരൂർ BJP പാളയത്തിൽ എത്തുകയാണെങ്കിൽ അത് BJPക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളതിന് BJPക്കും യാതൊരു തരത്തിലും സംശയമില്ല. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരവും തൃശ്ശൂരും ഏത് വിധേനയും ഉറപ്പിക്കണം എന്ന് കച്ചകെട്ടി നടക്കുന്ന BJPക്ക് കുറെ കൂടി എളുപ്പമായിരിക്കും വിജയസാധ്യത എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി തന്നെയായിരിക്കും ലോക്സഭാ സ്ഥാനാർത്ഥി എന്നുള്ള തരത്തിൽ തന്നെ സുരേഷ് ഗോപി പ്രചരണവുമായി മുന്നോട്ട് പോയിരിക്കുന്നു. ചുമരെഴുത്തുകൾ വരെ തൃശ്ശൂരിൽ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനവും ഇനിയും ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് വ്യക്തം തന്നെയാണ്. പക്ഷേ എങ്കിലും സുരേഷ് ഗോപി ആത്മവിശ്വാസത്തോടു കൂടി കേരളത്തിലെ BJP ഘടകങ്ങളും സുരേഷ് ഗോപി തന്നെയാണ് തൃശ്ശൂരിൽ ലോക്സഭാ സ്ഥാനാർത്ഥി എന്നുള്ള മട്ടിൽ തന്നെ ചുമരെഴുത്തുകളും പ്രചരണ വേലകളും നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഭാരതത്തിന്റെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിലെത്തുമ്പോൾ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടി കൂടി ഉദ്ഘാടനം ചെയ്യും എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അതെന്ത് തന്നെയായാലും തിരുവനന്തപുരത്ത് ശശി തരൂർ മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായും ശശി തരൂരിന് തന്നെയായിരിക്കും വിജയം എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് വക്താക്കൾ നേരത്തെ തന്നെ ഉറപ്പിച്ചിരിക്കുന്നത്. ശശി തരൂരും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ തിരുവനന്തപുരത്ത് എനിക്കെതിരായി മത്സരിക്കുകയാണെങ്കിൽ ഞാൻ തന്നെയായിരിക്കും തെരഞ്ഞെടുക്കപ്പെടുക എന്ന് ശശി തരൂർ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ തിരുവനന്തപുരവും തൃശ്ശൂരും ഏത് വിധേനയും തങ്ങൾക്ക് അനുകൂലമാക്കിയെടുക്കണം, BJPയുടെ സ്ഥാനാർത്ഥികളെ പാർലമെന്റിലേക്ക് എത്തിക്കണം എന്നുള്ള തരത്തിൽ തന്നെയാണ് BJPയും ഇപ്പോൾ അരയും തലയും മുറുക്കി രംഗത്തിറക്കിയിരിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ ശശി തരൂരിന്റെ മണ്ഡലമായ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തന്നെ BJP ടിക്കറ്റിൽ നിർത്തി മത്സരിപ്പിക്കുകയാണെങ്കിൽ അത് BJPക്ക് നേട്ടം തന്നെയായിരിക്കും. തിരുവനന്തപുരത്തും തൃശ്ശൂരിലും BJPക്ക് വിജയം നേടാനാവും എന്ന് തന്നെയുള്ള ആ കണക്കുകൂട്ടലുകൾ അവർക്ക് ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്തെ തീരദേശ മേഖലകൾ അദ്ദേഹത്തിന് അനുകൂലമായി തന്നെയാണ് വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇക്കുറിയും അങ്ങനെ സംഭവിക്കുകയോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. കാരണം നരേന്ദ്രമോദി തീരദേശ നിവാസികൾക്ക് വേണ്ടി നൽകിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും തീരദേശ നിവാസികൾ വിസ്മരിച്ചുകൊണ്ട് ശശി തരൂരിന് വോട്ട് ചെയ്യില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അങ്ങനെയാണെങ്കിൽ ശശി തരൂർ തീർച്ചയായും BJP പാളയത്തിലേക്ക് എത്തുന്നതിന്റെ സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ഇതിലൂടെയെല്ലാം സുവ്യക്തമാകുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നേതൃത്വങ്ങളും രാഷ്ട്രീയ ചാണക്യന്മാരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ശശി തരൂർ BJPയിൽ എത്തുകയാണെങ്കിൽ അത് കേരളത്തിലെ BJP ഘടകങ്ങൾക്ക് പുതിയൊരു ഉണർവ് നൽകും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. BJPയിലേക്ക് ശശി തരൂർ വരുന്ന പക്ഷം BJPയുടെ വിജയസാധ്യതയുടെ വാതിലുകൾ മലർക്കെ തുറക്കപ്പെടും എന്നുള്ളതിനും യാതൊരു സംശയവുമില്ല. എന്തായാലും തൃശൂർ ഏറെക്കുറെ സുരേഷ് ഗോപി ഉറപ്പിച്ച മട്ടിലാണ് തൃശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് തൃശൂരിൽ 2019 മുതൽ തന്നെ സുരേഷ് ഗോപി സജീവമായി തന്നെ രംഗത്തുണ്ട്. സുരേഷ് ഗോപിക്ക് തൃശൂർ ഉറപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ തിരുവനന്തപുരം ശശി തരൂരിനെ നിർത്തി തിരുവനന്തപുരം ഉറപ്പുവരുത്തുകയാണെങ്കിൽ BJPക്ക് എന്തായാലും കേരളത്തിൽ നിന്ന് 2 ലോക്സഭാ സ്ഥാനാർത്ഥികളെ പാർലമെന്റിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്നതിൽ യാതൊരു തരത്തിലും സംശയമില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ തന്ത്രജ്ഞർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ശശി തരൂർ BJP പാളയത്തിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അടക്കം പറച്ചിലുകൾ നടക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനെ എങ്ങനെയും കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് തന്നെയാണ് അവരും ആഗ്രഹിക്കുന്നത്. ശശി തരൂർ നിയമസഭാ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ കോൺഗ്രസിന്റെ നിയമസഭാ സ്ഥാനാർത്ഥിയായി വരികയാണെങ്കിൽ തീർച്ചയായും അത് കേരളത്തിലെ പ്രബലരായ പല കോൺഗ്രസ് നേതാക്കൾക്കും ഒരു വെല്ലുവിളിയായി മാറും. ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്തിന് വരെ കടിപിടിയുണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ് പല കോൺഗ്രസ് നേതാക്കളും നേരത്തെ തന്നെ അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുള്ളത്. അതെന്ത് തന്നെയായാലും കോൺഗ്രസ് കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമായി പോകുന്ന ഈ അവസരത്തിൽ ഇനി ഒരു ബലപരീക്ഷണത്തിന് അല്ലെങ്കിൽ ഭാഗ്യപരീക്ഷണത്തിന് കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ഒരുപക്ഷെ ശശി തരൂർ അതിന് മുതിർന്നേക്കില്ല എന്ന് തന്നെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ രാഷ്ട്രീയ ഭാവി എന്തുകൊണ്ടും BJPയിൽ തന്നെയായിരിക്കും ഭദ്രമായിരിക്കുക. തന്റെ ആഗ്രഹം പോലെ വിദേശകാര്യമന്ത്രിയാകണം എന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിൽ നിന്നാൽ സാധ്യമല്ല, BJPയിൽ തന്നെ നിന്നാലേ സാധിക്കൂ എന്ന് ശശി തരൂരും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ പരമാധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചപ്പോൾ മല്ലികാർജുൻ ഖാർഗെക്കെതിരെ ശശി തരൂർ മത്സരിച്ചപ്പോൾ ശശി തരൂരിനെ തോൽപ്പിക്കുവാൻ വേണ്ടി ഏറ്റവും കൂടുതൽ അരയും തലയും മുറുക്കി രംഗത്ത് വന്നത് കേരളത്തിലെ കോൺഗ്രസ്കാർ തന്നെയാണ് എന്നുള്ള ചരിത്രം ശശി തരൂരിന് മറക്കാറായിട്ടില്ല. ഇത് തന്നെയായിരിക്കും ശശി തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന ചിത്രവും ഇന്നത് തന്നെയാണെന്ന് ശശി തരൂരിന് വ്യക്തമായി അറിയാം. മാത്രമല്ല കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് ഇനിയും ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണെങ്കിൽ ജയിച്ച് കയറിയാൽ പോലും യാതൊരു പ്രയോജനവുമില്ല, അധികാര കേന്ദ്രങ്ങളിലേക്ക് എത്താൻ സാധിക്കില്ല എന്നും ശശി തരൂരിന് വ്യക്തമായി അറിയാം.
അതുകൊണ്ട് ഇക്കുറി ശശി തരൂർ വളരെ കണക്ക് കൂട്ടി തന്നെയാണ് മുന്നിട്ടിറങ്ങുന്നത്. എന്തായാലും ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുമോ, വിദേശകാര്യമന്ത്രിയാകുമോ എന്നുള്ളതെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.